വരും തലമുറയ്ക്ക് പോലും ബാക്കിയില്ലാത്ത വിധത്തിൽ ഭൂമി നാശമായി കൊണ്ടിരിക്കുന്നു. കാട്ടുതീയും കൊടുങ്കാറ്റുകളും വെള്ളപ്പൊക്കവും പതിവാകും. നമ്മുടെ വരും തലമുറയ്ക്ക് പോലും ബാക്കിയില്ലാത്ത വിധത്തിൽ ഭൂമി നാശമായി കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. ഇതിനെപ്പറ്റി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകം ഇന്ന് നേരിടുന്ന പ്രധാന പ്രതിസന്ധികളിലൊന്നാണ് കാർബണിന്റെ പുറന്തള്ളൽ. ഭാവിയിൽ ഇത് നിയന്ത്രിക്കാൻ കഴിഞ്ഞാലും ഭാവി തലമുറയെ കാത്തിരിക്കുന്നത് നിരവധി പ്രശ്നങ്ങളാണ്. ആഗോളതാപനം ഭാവിയിൽ വൻതോതിൽ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2200 ആകുമ്പോഴേക്കും ഭൂമിയുടെ താപനില 12.6 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. കാർബൺ പുറന്തള്ളുന്നതിന്റെ അളവ് കുറഞ്ഞാലും താപനില ഉയരുക തന്നെ ചെയ്യും. ഇത് നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. സാധാരണ വിളകൾക്ക് ശരിയായി വളരാൻ കഴിയാത്തത്ര ചൂടായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അത് ആഗോള ഭക്ഷ്യ അരക്ഷിതാവസ്ഥയ്ക്കും പട്ടിണിക്കും കാരണമാകുമെന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. അതേസമയം മഞ്ഞുരുകുന്നത് മൂലം സമുദ്രനിരപ്പ് ഉയരുന്നതിന്റെ ഫലമായി വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് കാരണം തീരദേശ നഗരങ്ങളിൽ നിന്ന് പലായനം ചെയ്യാൻ ആളുകൾ നിർബന്ധിതരാകുമെന്നും ഗവേഷകർ പറയുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ വരൾച്ച, ഉഷ്ണതരംഗങ്ങൾ, കാട്ടുതീ, ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകൾ, വെള്ളപ്പൊക്കം തുടങ്ങിയ തീവ്രമായ പല സംഭവങ്ങളും ഈ കാലയളവിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വേനൽക്കാലത്ത് താപനില അപകടകരമാംവിധം ഉയരുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് എല്ലാ പ്രായത്തിലുമുള്ള ആളുകളുടെ ആരോഗ്യത്തിന് ഭീഷണി ഉയർത്തും. കാർബൺ പുറന്തള്ളുന്നതിന്റെ അളവ് വൻതോതിൽ കുറയ്ക്കുന്നതാണ് നേരത്തെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കരുതൽ നടപടിയെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. താപനില വൻതോതിൽ ഉയരാനുള്ള സാധ്യത എല്ലാവരും ഗൗരവകരമായി തന്നെ കണക്കിലെടുക്കണമെന്നാണ് ഇവർ പറയുന്നത്.